ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്നറിയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളൊക്കെ ഇതുണ്ട്, ഇത് ഇതേ പുളി നമ്മുടെ വീടുകളിലൊക്കെ നമ്മളിങ്ങനെ പുളി വാങ്ങിക്കാറുണ്ടല്ലോ. ഇത് സോഫ്റ്റ് ആകാനായിട്ട് ചിലപ്പം ചിലത് ഒന്ന് കാണിച്ചു തരാം ഞാൻ. ഇത് ഇത് ഒരുമാതിരി സോഫ്റ്റാണ്. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ തന്നതാണിത്. അപ്പോൾ ഇത് ഒരുമാതിരി സോഫ്റ്റാണ്. ഇത് ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഭയങ്കര ഹാർഡാണ്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഭയങ്കര ഹാർഡാണ്. അപ്പം നമുക്ക് ഇതുപോലെ സോഫ്റ്റ് ആക്കാൻ എങ്ങനെ സോഫ്റ്റ് ആക്കാമെന്നാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എൻ്റെ കൂട്ടുകാരെ, ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പം ഞാൻ ഇതൊന്ന് പൊളിച്ചെടുക്കട്ടെ. ഇത് പ്ലാസ്റ്റിക് പൊതിഞ്ഞാണ് അവർ തരുന്നത്. നമ്മളിത് ഞാനിത് ആലപ്പുഴയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആലപ്പുഴയിൽ നിന്ന് ഞാൻ നാളെ എൻ്റെ ഹസ്ബൻഡ് വന്നപ്പം അന്നേരം നമ്മൾ വാങ്ങിച്ചതാണ് ഇത്. ഇത് ഭയങ്കര ഹാർഡാണ് കണ്ടോ. ഇത് ഇത് സോഫ്റ്റുമാണ്. അതേ നമുക്ക് കാണാം, ഇത് സോഫ്റ്റുമാണ്. ഇത് നമ്മളെ വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോഴാണ് ഈ ഇതുപോലെ ഈ പുളി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്കൊന്ന് കാണാം. അതിനായിട്ട് നമുക്കൊരു പ്ലാസ്റ്റിക് വേണം. ആ പ്ലാസ്റ്റിക്കിനെ പുറത്തേക്ക് നമ്മളിങ്ങനെ വെക്കണം. ഇപ്പം ഈ പുളിയൊക്കെ പൂപ്പൽ പിടിക്കാതിരിക്കാനും നമ്മളിങ്ങനെ ഒത്തിരി നാളുകൾ സൂക്ഷിച്ച് വെക്കാനും നമ്മൾ ഉപ്പിടാറുണ്ടല്ലേ, ഉപ്പിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കൂട്ടുകാരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് ദേ ഇങ്ങനെ ഒന്ന് മടക്കി വെക്കാം. ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് നമ്മൾ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ഈ കോലുണ്ടല്ലേ, ഇത് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചടിച്ച് കൊടുക്കണം. കുറേ നേരം ഇങ്ങനെ ഇട്ട് നന്നായിട്ട് അടിച്ച് കഴിയുമ്പോൾ ഇത് സോഫ്റ്റ് ആവുക. എന്നിട്ട് കണ്ടോ, ഒത്തിരി ഒത്തിരി നേരം ചെയ്യണം കൂട്ടുകാരെ, എന്നാലേ ഇത് ശരിയാകത്തുള്ളൂ. ഒന്ന് പോസ് ചെയ്ത്. അപ്പൊ കൂട്ടുകാരെ, ഇങ്ങനെ നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ ഇങ്ങനെ ഇട്ട് തല്ലി തല്ലി ഇരിക്കണം. നമുക്കിങ്ങനെ ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനത്തെ ഹാർഡുള്ളതാണെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മളൊരു പ്ലാസ്റ്റിക് കൂടിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് ഇങ്ങനെ തല്ലി തല്ലി എടുക്കണം. കുറേ നേരം തല്ലണം ഇത്. ഇത് ചെയ്തേരെ കൂട്ടുകാരെ, എൻ്റെ കൈ കഴിക്കുക. കുറേ നേരമായി തല്ലാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിന് മാത്രം വ്യത്യാസമായിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഇത് സോഫ്റ്റായി. പഴയ നേരത്തെ ഇരുന്നത് പോലെയല്ല, ഇപ്പം സോഫ്റ്റായി. എന്നാലും നമുക്ക് ഒരല്പം കൂടെ ചെയ്യണം. തന്നെ ഇവിടെ ഒക്കെ കുറച്ചുകൂടെ ചെയ്യാം നമുക്ക്.
തന്നെ കണ്ടോ, ഒരു ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ നമുക്ക് ചെയ്യാം. ആയി. അപ്പം നമുക്ക് ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് അടിച്ചെടുക്കാവേ. ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് സോഫ്റ്റായിട്ട് നമുക്ക് ഞാൻ ഉണ്ട ഉണ്ടയായിട്ട് ഞങ്ങളുടെ അമ്മ ഇങ്ങനെ ഓരോ ഉണ്ട ഉണ്ടയായിട്ട് ഉണ്ടാക്കി വെച്ചപ്പോൾ എനിക്ക് കുറച്ച് തന്നതാണ്. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ചീത്തയാകാതിരിക്കാനാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്, പൂപ്പലൊന്നും വരുത്തില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നതൊക്കെ ഭയങ്കര ഹാർഡായിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ കൂട്ടുകാരെ നമുക്കൊന്ന് നോക്കാം. ഇതേ കണ്ടോ, ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നേരത്തെ ഹാർഡായിട്ടിരുന്ന അത് ഇതാണ്, അത് ഇതുപോലെ തന്നെ സോഫ്റ്റായി കണ്ടോ. അപ്പം നമുക്ക് ഉപ്പിട്ട് വെച്ചിരുന്ന് നമുക്ക് കുറച്ച് നാൾ ഇങ്ങനെ വെച്ചേക്കാം. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഉരുട്ടി വെക്കാം. നല്ലതായിട്ടൊന്ന് ഉരുട്ടി രണ്ടെണ്ണം ആക്കിയിട്ട് നമുക്കൊന്ന് ഉരുട്ടി വെക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ പുറത്ത് തന്നെ ഇട്ട് നമുക്കൊന്ന് ഉരുട്ടാം. ഉരുണ്ടയായി. നമ്മൾ സാമ്പാർ വെക്കുമ്പോഴും രസം വെക്കുമ്പോഴും ഒക്കെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഈ പുളിയെ. ചിലരുടെയൊക്കെ വീടുകളിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവരെ ഇതുപോലെയൊക്കെയാണ് ചെയ്ത് വെക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ ഇത് ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച പുളി ഹാർഡായിരുന്നു ഒരുപാട്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ വിചാരിച്ചത് എല്ലാവർക്കും അറിയാം, അറിയാൻ വയ്യാത്ത കൂട്ടുകാർക്കായിട്ട് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇടണം, കല്ലുപ്പ് തന്നെ ഇടണം, പൊടിയുപ്പ് ഇതിലിടരുത് നമ്മൾ. അപ്പോൾ കണ്ടോ കൂട്ടുകാരെ, രണ്ടുണ്ട കണ്ടോ, രണ്ടെണ്ണം ഞാൻ ഇത് നല്ല സോഫ്റ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കണ്ടോ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.